ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ചെറിയ കൺഫെഷൻ പറയട്ടെ. ഞാൻ M S C എൻവയോൺമെന്റൽ സയൻസ് ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോൾ പലരും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇഗ്നോ ആണല്ലേ, ടഫ് സിലബസ്, ഇൻഡിവിജ്വൽ ലേണിംഗ്, ഒരാളും വഴികാട്ടില്ല. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു, റൈറ്റ് സപ്പോർട്ട് മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ ഇഗ്നോ സബ്ജക്ട്സ് പാസ്സാകാൻ ഒരുപാട് സിമ്പിളാണ്. Centre for Behavioural Science, Vadakkanchery, Kerala. ഇന്ത്യയിൽ ആദ്യമായി ഇഗ്നോയിലെ സയൻസ് സബ്ജക്ട്സിനുള്ള printed reference materials, P D F അല്ല, printed reference materials, full courier delivery, Labour India പോലുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഫോർമാറ്റ്. ഞാൻ ആദ്യം എടുത്തത് M S C എൻവയോൺമെന്റൽ സയൻസ് ബുക്കാണ്. വായിക്കുമ്പോഴേ മനസ്സിലായി, ഇത് എക്സാം സക്സസിനുള്ള മാപ്പ് തന്നെയാണ്. Let me explain what's inside. IGNOU ബുക്സിനെ base ആക്കി chapter wise question answers, check your progress questions, activities, projects എല്ലാം exam oriented, solved question papers, previous സെഷനിലെ മുഴുവൻ chapter summary notes, scientific equations, formula, sample papers with model answers, most expected questions, assignments, topics. Courier delivery കേരളത്തിലാണെങ്കിൽ ഫോർ ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ കയ്യിലെത്തും. ഇന്ത്യ ഓർ അബ്രോഡ് ടെൻ ഡേയ്സിൽ കൺഫേം ഡെലിവറി. ഇത് റിസീവ് ചെയ്തിട്ട് ടു ഡേയ്സ് കൊണ്ട് ഞാൻ ഫസ്റ്റ് യൂണിറ്റ് റിവൈസ് ചെയ്തു. ഒരിക്കലും ഇത്ര സ്മൂത്ത് ആയിട്ടുള്ള ലേണിംഗ് എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. പിന്നീട് physics, chemistry സബ്ജക്ട്സ് ആയ ബി എസ് സി സ്റ്റുഡൻസിന് വേണ്ടി ബുക്സ് റെക്കമെൻഡ് ചെയ്തു. Zoology, food and nutrition, counselling and family therapy, home science, maths എല്ലാം അവൈലബിൾ. എം എസ് സി പഠിക്കുന്ന എല്ലാവർക്കും ഓരോ ടൈലർ മെയ്ഡ് റെഫറൻസ് ബുക്സ്. നിങ്ങൾക്ക് കോഴ്സ് ലിസ്റ്റ് കാണണ്ടേ? B S C Physics, Chemistry, Zoology, M S C Environmental Science, Counselling and Family Therapy, M S C Food and Nutrition, M S C Home Science, M S C Information Security, M S C Maths and M S C Statistics, M S C Quality Management. Order ചെയ്യേണ്ടത് ഇങ്ങനെ: just fill this form. Centre for Behavioural Science, Vadakkanchery, Kerala. Director K M Muhammad Mubarak Master. I S O certified, M S M E registered, U S O member. My honest feedback: C B S reference books ഇല്ലാതെ ഇഗ്നോയിൽ സക്സീഡ് ആകാൻ ഞാൻ പേഴ്സണലി സ്ട്രഗിൾ ചെയ്തേനെ. പക്ഷേ ഈ മെറ്റീരിയൽസ് കിട്ടിയപ്പോൾ ഞാൻ പഠനത്തിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ തുടങ്ങി. ഇഗ്നോയിൽ എക്സാം എയ്റ്റി പ്ലസ് സ്കോർ ചെയ്യാമെന്ന സെൽഫ് കോൺഫിഡൻസ് കിട്ടി. So if you are a science student under IGNOU, don't wait for exam tension. Be exam ready today. Just fill this form.
Let this be your turning point. Printed study support, exam success. From IGNOU student to IGNOU achiever. നമുക്കും അതുണ്ടാക്കാം സി ബി എസ് റെഫറൻസ് ബുക്കിനൊപ്പം. Hundred percent pass guaranteed, eighty plus marks targeted, delivered to your doorstep. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: Fill the order form. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot in.